Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസഫലങ്ങൾ. സ്ത്രീ വിഷയങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. സൽപ്പേരിന് കളങ്കം വരുന്ന സമയമാണ്. വിശാഖം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കാൻ സാധിക്കും. മാതൃകാ ദമ്പതികളെന്ന പട്ടം ചാർത്തി കിട്ടും. ധാർമ്മികവും ആത്മീയവുമായ പ്രവൃത്തികളിൽ ആകൃഷ്ടരാകും. സ്ത്രീ വിഷയങ്ങളിലും മറ്റു വിവാദങ്ങളിലും പേര് വരാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ജനമധ്യത്തിൽ അംഗീകാരം പ്രതീക്ഷിക്കാം. കാർഷിക വ്യവസായ മേഖലയിലുള്ളവർക്ക് നേട്ടമുണ്ടാകും. കന്നിമാസത്തിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നവർ അതുമായി ബന്ധപ്പെട്ട പഠനം നടത്തുക. അറിവുള്ളവരുടെ ഉപദേശം തേടുക. സ്വസ്ഥതയും ദാമ്പത്യ സുഖവും കുറയുന്നതിനാൽ വിഷമിക്കും. കർമ്മരംഗത്ത് നിന്ന് നഷ്ടങ്ങൾ സംഭവിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുന്നതിലൂടെ പുതിയ ശത്രുക്കൾ ഉടലെടുക്കും. സൂക്ഷിക്കേണ്ട സമയമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.